ഇന്ന് നമ്മ ഇന്നലെ നമുക്ക് മാങ്ങാച്ചാറായിരുന്നു, ഇന്ന് നെല്ലിക്കാച്ചാറാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വിധം വെച്ചാൽ അതേ ഇത് നെല്ലിക്ക പുഴുങ്ങിയിട്ട് കുരുവെടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത് ഇങ്ങനെ അടത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇച്ചിരി നല്ലത്. എരിവും പുളിയൊക്കെ ഉപ്പൊക്കെ പിടിക്കാനായിട്ട് സൂപ്പർ ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ പുഴുങ്ങിയെടുത്ത് അടത്തി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ ഇത് ഇതാണ് ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കാന്താരിമുളകാണ് ഇടുന്നത്. അതാണ് പച്ചമുളകിനേക്കാൾ ഇച്ചിരി സെറ്റപ്പ് അച്ചാറിന്. അപ്പോൾ ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിക്കാം. ആ മറ്റേ എണ്ണ ഇത് നമുക്ക് അച്ചാറായതുകൊണ്ടാണല്ലോ ഇത്ര അധികം എണ്ണ ഒഴിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര ഒത്തിരി ആവശ്യമില്ല. ഇത് അച്ചാറാകുമ്പോൾ നല്ലതായിട്ട് എണ്ണ തെളിഞ്ഞ് നിൽക്കണം, അതുകൊണ്ടാണ് അച്ചാറിന് അത്ര ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ ഉലുവ ഇടുക. സെയിം സാധനം തന്നെ മാങ്ങാച്ചാറിൻ്റെ സെറ്റപ്പ് തന്നെ. പിന്നെ ഇച്ചിരി വിനാഗിരി ഒഴിക്കും, അത്രേ ഉള്ളൂ പ്രത്യേകത. ഇച്ചിരി ഉലുവ ഇടണം. ഇത് കയ്യളവാണ് കേട്ടോ. എനിക്ക് ഇത്ര ടീസ്പൂൺ ഇത്ര ടേബിൾ സ്പൂൺ ഒന്നും പറയാൻ അറിയില്ല. ഞാനൊരു ഊഹം വെച്ച് ഇടുന്നതാണ്. ഒരു അല്പം ഉലുവ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പൊട്ടാനാണ്, ഉലുവയ്ക്കാണ് സങ്കടം മൊത്തം പൊട്ടാനായിട്ട്. കടുകിനൊരു പ്രശ്നവുമില്ല, കടുക് ഇടുമ്പോൾ തന്നെ ചടപട ചടപടേന്ന് പൊട്ടിക്കോളും. ഉലുവിന് ഭയങ്കര സങ്കടമാണ് ഉലുവയ്ക്ക് അങ്ങ് പൊട്ടാൻ വേണ്ടി. എനിക്കിഷ്ടമില്ലാത്തൊരാളാണ് ഐറ്റമാണ്. മീൻകറിക്കാണെങ്കിലും ഉലുവ പൊട്ടിക്കുമ്പോൾ പൊട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനിവൻ പൊട്ടുന്നൊന്നും നോക്കത്തില്ല, പൊട്ടുന്ന ആൾക്കാരെടുത്ത് അങ്ങോട്ട് വിടും കടുകിനെ. ആഹാ ആ പൊട്ടാന്ന് ഉം ഉം ആർക്കോ വേണ്ടി പൊട്ടുക. പടപട പൊട്ടേണ്ട ആവശ്യമോ കാര്യമോ. ഉലുവ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കടുക് ഇടണം. ഇതാ ഞാൻ മുട്ടി നിൽക്കുകയാണ്, ഇത് കണ്ടോ. അതിനുശേഷം ഈ പറഞ്ഞ പോലെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇടാം. വെളുത്തുള്ളി എന്തോരം കൂടുന്ന അത്രയും ടേസ്റ്റാണ് കേട്ടോ അച്ചാറിന്. നമുക്ക് പിന്നെ വെളുത്തുള്ളിക്ക് നമ്മുടെ കൈ കിട്ടാത്ത പോലെ വില ആയതുകൊണ്ട് അല്പം മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ അച്ചാറിട്ട് വെച്ചാൽ കാണുകയല്ല, കുഞ്ചനും പെണ്ണിനും പിന്നെ ഇനി റെസ്റ്റ് ഉണ്ടാകത്തില്ല, ഭയങ്കര ചോറ് തീറ്റയായിരിക്കും. ഒരു അരത്തവി ചോറും ഒരു മുക്കാത്തവി അച്ചാറും കൂട്ടിയാണ് കഴിക്കുള്ളൂ കേട്ടോ. അച്ചാർ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പിലിട്ട സാധനങ്ങൾ, അച്ചാറ് അങ്ങനൊന്നും കാണാൻ മേല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. പിന്നെ നന്നായിട്ട് പറഞ്ഞ പോലെ മെറൂൺ കളറാവട്ടെ കേട്ടോ. എങ്കിലേ അതിൻ്റെ ഒരു വെളുത്തുള്ളിയുടെ ഒരു സെറ്റപ്പ് വരുള്ളൂ. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് വെളുത്തുള്ളീനെ, എൻ്റെ അമ്മോ ഇതൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് വെളുത്തുള്ളിനെ നമ്മൾ ബഹുമാനിക്കണം, അവനെ ചുമപ്പ് കളറാക്കി എടുക്കണം പറയാം. അമ്മ ഉണ്ടാക്കുന്ന കണ്ട് പഠിച്ചേക്കുന്നതാണ് കേട്ടോ. അമ്മ സാധാരണ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന അച്ചാർ ചിലതൊക്കെ കണ്ടില്ല, നല്ല പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കുന്ന അച്ചാർ ഉള്ള വ്ളോഗുകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ലാത്തതാണ് കേട്ടോ, നമ്മളുണ്ടാക്കുന്ന രീതിയല്ലേ. ഇത് അല്പം മല്ലിപ്പൊടി, അല്ല മഞ്ഞപ്പൊടി, ഓ മല്ലി മഞ്ഞപ്പൊടി അറിയാൻ മേലാത്തവളൊക്കെയാണ് കിച്ചൺ ഉണ്ടാക്കുന്നത്. ആ പോട്ടെ. ആ ഞാനിപ്പോൾ മുളക് പൊടി, ഇവിടെ എരിവ് വേണം കേട്ടോ. ഇത് എരിവൊന്നുമില്ല, ഇത് ഉടായിപ്പ് മുളക് പൊടിയാണ്, ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതിനകത്ത് എരിവൊന്നുമില്ല. അതിന് ശേഷം ദേ അച്ചാർ പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടി അങ്ങോട്ട് സെറ്റാവട്ടെ. ഇത് ഇത് ഇളക്കുമ്പോൾ ഒരു പ്രത്യേക ഈ അച്ചാർ പൊടി മൂത്തതിൻ്റെ ഒരു മണം വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ ഈ സാധനം ചേർക്കാവുള്ളൂ. മൂത്തിട്ടുണ്ട്, മണം വരുന്നുണ്ട്. ദേ നെല്ലിക്ക കമത്തിയിടുക കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അത് ഇളക്കി യോജിപ്പിക്കാൻ ഇപ്പുറം നമുക്കിതേ കാന്താരി മുളക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ അങ്ങോട്ട് ചേർക്കാം കേട്ടോ. ഉപ്പിലിട്ട കാന്താരിയായിരുന്നു കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. ഉപ്പ് കുറവാണ്. ഞാൻ പിന്നെ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയാലും പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് സെറ്റാക്കണം. ഇവിടെ ഇഷ്ടമുള്ള അച്ചാറാണ് കേട്ടോ അതൊക്കെ. നാരങ്ങ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നാരങ്ങ ഞാൻ എങ്ങനെ ഇട്ടാലും കഴിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ കഴിക്കാതിരിക്കാനുള്ള സെറ്റപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിച്ചിട്ട് ഇടാൻ പറ്റില്ല. അതൊക്കെ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്, ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി വിനാഗിരി ഒഴിക്കാം കേട്ടോ. ഇതിന് വിനാഗിരി ഒഴിക്കണം, ഇതിന് വിനാഗിരി ഒഴിക്കണം.
മാങ്ങാച്ചാറ് പോലെ നമുക്ക് പുളി ഇറങ്ങാനുള്ള ചാൻസ് ഒന്നും നെല്ലിക്കൊക്കെ ഇല്ല. അധികം പുളിയില്ലല്ലോ, പുളി ഇറങ്ങിയോണ്ട് വരാനുള്ള ഇതൊന്നും ഇല്ല. മാങ്ങയ്ക്ക് അങ്ങനെയല്ല, മാങ്ങയ്ക്ക് പുളി ഇറങ്ങും. ഇതുണ്ടോ, ഒന്ന് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ കേട്ടോ. ഇതാ നമ്മുടെ നമ്മൾ നമ്മുടെ അച്ചാർ ചെയ്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ പരുവം, നെല്ലിക്കാച്ചാറിൻ്റെ പരുവമാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ചാറ് പറ്റും കേട്ടോ, ചാറ് പോലെ തോന്നണം, അത് വിനാഗിരിയാണ് ഈ കിടക്കുന്നത്. അതിപ്പോൾ ഇതായി സെറ്റായിക്കോളും. ദേ ഇതാണ് നമ്മുടെ നെല്ലിക്ക അച്ചാർ. മുളക് കിടക്കുന്നുണ്ടോ? ഈ അച്ചാർ കാണുമ്പോൾ ഒരു ഓർമ്മ വരും കേട്ടോ. അമ്മച്ചി പണ്ട് അച്ചാർ ഇടുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അമ്മച്ചിയുടെ അച്ചാറാണ് കേട്ടോ നമ്മൾ കണ്ടുപിടിച്ചത്. കാരണം നമുക്കിങ്ങനെയൊക്കെ ചെയ്യാനാണ്. അമ്മ സാധാരണക്കാരി അച്ചാറുകാരിയായിരുന്നു. അച്ചാർ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ തിന്നാൻ വെക്കുന്ന അച്ചാറാണ് വെക്കുന്നത്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ സമയത്ത് ഞാനും കണ്ണനും കൂടെ പോയി ഇങ്ങനെ അടുത്തിരിക്കും. എന്നിട്ട് അമ്മച്ചി ഈ ചട്ടിക്കകത്ത് ഇത് മാറ്റുമല്ലോ. എനിക്ക് ഈ അച്ചാർ തിന്നുന്നേക്കാളും നമ്മളെ അമ്മ അച്ചാറുണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ അമ്മ ഇത് ചട്ടിയിൽ നിന്ന് മാറ്റുമല്ലോ, വേറെ ടിന്നിലോട്ടാക്കും തണുപ്പിച്ച്. എന്നിട്ട് ഈ ഉണ്ടാക്കുന്ന ചട്ടിക്കകത്തോട്ട് കുറച്ച് ചോറ് ഇടണം, കുറച്ച് ഉപ്പ്, ചൂട് ചോറിട്ടേച്ച് കുറച്ച് ഉപ്പ് പൊടി ഇങ്ങനെ വിതറണം. എന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ കുഴക്കണം. എന്നിട്ട് ഇങ്ങനെ കുഴച്ച് കഴിയുമ്പോൾ ഒരു ചുമപ്പ് കളർ ചോറ് വരും. പിന്നെ നമുക്ക് ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. ഞങ്ങൾ ആ ചട്ടിക്ക് വേണ്ടി അടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ ചട്ടിയിലല്ല, ഞങ്ങൾ മീൻകറി വെക്കുന്ന ചട്ടി, ഞാനും കണ്ണനും കൂടെ അടി ഉണ്ടാക്കുന്ന സാധനം അതൊക്കെയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് വല്ല കളിപ്പാട്ടത്തിനോ ജിലേബിക്കോ ബിരിയാണിക്കോ അൽഫാമിനൊക്കെ വേറെ തല്ലി പിടിക്കുമ്പോൾ ഞങ്ങൾ വെറും കറിച്ചട്ടിക്ക് വേണ്ടി അടി വെക്കുമായിരുന്നു. മീൻകറി വെക്കുന്ന ചട്ടിക്ക് വേണ്ടി അവൻ അടി വെക്കുമായിരുന്നു. അച്ചാറിൻ്റെ ഇങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കുന്ന ചട്ടിക്ക് വേണ്ടി അവൻ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുമായിരുന്നു. അവൻ ഇപ്പോഴും അങ്ങനെയാണ് കേട്ടോ, ഇപ്പോഴും അവൻ ചട്ടിക്കകത്ത് തിന്നും. ഇവിടെ ഞാനും അങ്ങനെയാണ്. ഇപ്പം ഭയങ്കര വണ്ണം വെക്കുന്നതുകൊണ്ട് ജ്യേഷ്ഠ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, വേണ്ട പെണ്ണെ ഈ തീറ്റ നീച്ച് കുറക്കി ഇങ്ങനത്തെ ഉള്ള തീറ്റ ചെയ്യുന്നതുകൊണ്ടാണ് വണ്ണം വെക്കുന്നത്. ഞങ്ങളുടെ കോട്ടയംകാരുടെ പ്രത്യേകതയാണ് കേട്ടോ. കാരണം ഞങ്ങൾ കോട്ടയം ജില്ലയിൽ ഒന്ന് ഇറങ്ങി സെർച്ച് ചെയ്ത് നോക്കിക്കേ, ഒരെണ്ണം പോലും ഇല്ല അശു പോലത്തെ മനുഷ്യർ. എല്ലാവരും ഹൈറ്റും വെയിറ്റുള്ള നല്ല ജിമ്മന്മാരായിരിക്കും. ഞങ്ങൾ നല്ല ഫുഡിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ അധ്വാനിക്കാൻ മനസ്സുള്ള ഹൃദയമുള്ളവരാണ് കേട്ടോ കോട്ടയംകാർ. കോട്ടയംകാരെ പറ്റി പറഞ്ഞാൽ ഭയങ്കര വാചാലമായി പോകും ഞാൻ. പിന്നെ അയ്യോ, ഞാൻ പ്രത്യേകിച്ച് പറയാനായിട്ട് ഒരു കാര്യം ഓർത്തനെന്നറിയാമോ? കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ആങ്ങളെടുത്ത് പോയ വീഡിയോയിൽ ഞാൻ എന്തോ തെറി പോലത്തെ ഒരു വാക്ക് പറഞ്ഞു, സുധിമോളെ അങ്ങനത്തെ ചീത്ത വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പറഞ്ഞ വാക്ക് കോട്ടയം ഭാഷ ചമ്മിപ്പോയെന്നുള്ളൊരു അർത്ഥമാണ് അതിന് വരുന്നത്. അയ്യേ ആ ഞാൻ പറയുന്നില്ല, ഞാൻ തെറിയാന്ന് അറിഞ്ഞിട്ട് ഞാനത് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പൊ മുങ്ങിപ്പോയേ എന്ന് പറഞ്ഞാൽ ചമ്മിപ്പോയെന്നാണ് ഞങ്ങളുടെ നാട്ടില്. അയ്യാണ് ചമ്മിപ്പോയെന്നുള്ള അർത്ഥമുള്ളൂ. അതിലിപ്പോ ഭാഷ കൊണ്ട് ഒത്തിരി പണി മേടിച്ച ഒരാളാണ് കേട്ടോ ഞാൻ ഇവിടെ ഈ വീട്ടിൽ വന്നതിന് ശേഷം. നമ്മളിപ്പോ എന്ത് പറയും, ഈ തെങ്ങിന്റെ മുകൾ ഭാഗത്തിനൊക്കെ ഞങ്ങളിവിടെ മണ്ടേന്ന് പറയും. ആ സാധനമൊക്കെ ഇവിടെ മുറ്റ് തെറിയാണ്, വൃത്തികേടാണ്. അങ്ങനെ എന്നാ ചുക്കിലി, ഞങ്ങളുടെ ചുക്കിലി എന്ന് പറയും, പക്ഷെ അത് മാറാല, ഓക്കെ നമ്മുടെ കുഴപ്പമാണ്, ഞാൻ മാറാല എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ ജിൽക്കുഷ്, ഈ ത്രികോണം പോലെ ഇരിക്കുന്ന ഒരു ക്രീം വെച്ചൊക്കെ ഒരു സാധനമുണ്ട് ജിൽക്കുഷ് എന്ന് പറയുന്നത്. ഈ സാധനം ഞാൻ മേടിച്ചു തരാമെന്ന് ചേട്ടാടെ ചോദിച്ചതിന് ചേട്ടായി അവിടെ മുതൽ ചിരി തുടങ്ങിയിട്ട് വീട്ടിൽ വന്ന് ഞാനത് തിന്ന് അതിൻ്റെ അപ്പുറം കടന്നു പോയിട്ടും ഈ മനുഷ്യൻ ചിരി തീരത്തില്ല. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് ജിൽക്കുഷ് എന്ന് കളിയാക്കുമായിരുന്നു. അങ്ങനെ ഭാഷ കൊണ്ട് കുറേ പണി മേടിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഞാൻ ഞങ്ങളെ കോട്ടയക്കാർ വെറുതെ സംസാരിക്കുന്ന പല വാക്കുകളും പല ജില്ലയിലും അത് തെറിയാണെന്നും അസഭ്യ വാക്കുകളാണെന്നും പറയുന്നത് അങ്ങനെ വന്നു പോയേക്കുന്നതാണ്. അല്ലാതെ ഞാൻ തെറിയായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അത് ആ വാക്കിനെ പറ്റി അറിയാവുന്ന ഒരാളൊക്കെ ഒന്ന് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ സോറി, അതെല്ലാവർക്കും ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കും. ഞാൻ അറിഞ്ഞുകൊണ്ട് തെറി വിളിച്ചതല്ല, അത് ചമ്മിപ്പോയെന്ന അർത്ഥമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അത് കൂട്ടി കാണിച്ചില്ലല്ലോ. ആ അതെ, ഇതാണ് നമ്മുടെ അച്ചാറാണിത്. സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ എണ്ണ തെളിയണം കറിക്ക്, എന്നാലാണ് അത് സെറ്റാവുള്ളൂ. പിടപ്പൻ അച്ചാറാണ്, ഞാൻ വെച്ചോണ്ട് പറയല്ല, ഒരു രക്ഷയില്ല, ഭയങ്കര രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എല്ലാവരും വെക്കുന്ന അച്ചാറല്ലാത്ത രീതിയിലൊന്ന് വെച്ച് നോക്കണം, ഇത് അടിപൊളി സാധനമായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.